പ്രിയപ്പെട്ടവരെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Chhattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിനെതിരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് നിങ്ങളിവിടെ മൗണ്ട് സെൻറ്റ് തോമസിൽ തന്നെ വന്നു. തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തകർ നടത്തുന്ന സേവനത്തിന് മാധ്യമ ഫോർത്ത് എസ്റ്റേറ്റ് ആണല്ലോ, നിങ്ങൾക്ക് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. 6-ാം തീയതി മിനിഞ്ഞാന്ന് രാത്രി സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് പലരും എന്നോട് ചോദിച്ചത്. ബാലസോർ, ഒറീസയിലെ ബാലസോർ രൂപത, അത് വളരെ പഴയ രൂപതയാണ്. അവിടുത്തെ ഇപ്പോഴത്തെ മെത്രാൻ ഒരു മലയാളി തന്നെയാണ്, വർഗീസ് തോട്ടങ്കര. അദ്ദേഹം വറ്റിക്കാൻ ഡിപ്ലോമാറ്റിക്കിലായിരുന്നു. അവിടുന്ന് പിന്നെ ഇപ്പോൾ ബാലസോർ മെത്രാനാണ്. അദ്ദേഹവുമായിട്ട് ഞാൻ ഇന്ന് രാവിലെ സംസാരിച്ചു. അവിടെ ജോലി ചെയ്യുന്ന രണ്ട് മലയാളി അച്ഛന്മാർ, ഒരു ഫാദർ ലിജോ പാലക്കാരനാണ്, ഫാദർ ജോജോ അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹവുമായിട്ട് ഇന്നലെ രാത്രി ഞാൻ സംസാരിച്ചായിരുന്നു, തൃശ്ശൂർക്കാരനായതുകൊണ്ട് പ്രത്യേകിച്ച് ജോർജ് വൈദ്യക്കാരൻ. അപ്പോൾ എന്താണ് ഉണ്ടായതെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ഈ ഫാദർ ലിജോയും ഫാദർ ജോജോയും രണ്ട് സിസ്റ്റേഴ്സും പിന്നെ അവർക്കൊരു കാറ്റഗിസ്റ്റ് ഉണ്ട്, അവർ മതബോധനം നടത്തും. ഒരു കാറ്റഗിസ്റ്റ് അവർക്ക് മുമ്പേ ബൈക്കിന് ഈ ജാലേശ്വർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഈ അവർ അവിടുത്തെ വികാരിയാണ് ലിജോ, അവിടേക്ക് അവർ അവിടുത്തെ പ്രയർ സർവീസിന് കുർബാനയ്ക്കൊക്കെ ആയിട്ട് പോവുകയാണ്. സാധാരണ അവരൊരു 5 മണിയോട് കൂടിയാണ് ചെയ്യാറ്. എന്നാൽ ഇപ്പോൾ അവരുടെ പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ അവർ പാടത്തിൽ നിന്ന് എത്തി കുറച്ച് വൈകിയതുകൊണ്ട് അവർ സ്വല്പം ഒരു 6 മണിയോട് കൂടിയാണ് അവരുടെ കർമ്മങ്ങളൊക്കെ 6 മണി കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. അവിടുത്തെ ഇടവക്കാർ രണ്ടുപേരുടെ മരണാവശ്യത്തിന് ആണ്ടിന് കുർബാന ചെല്ലാനും പിന്നെ അവരുടെ ആ പള്ളി തുടങ്ങിയിട്ട് ജാലേശ്വർ എന്ന് പറഞ്ഞ ഇടവകയായിട്ട് ഒരു 50 വർഷമായി. ആ 50 വർഷമായ ആ പള്ളിയുടെ ഇടവകയുടെ ജൂബിലിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അവിടെ പുതിയതൊന്നുമല്ല, പഴയ ഒരു സ്ഥലമാണ്. അവിടുത്തെ ജൂബിലിയെക്കുറിച്ച് ചർച്ച ചെയ്യാനും പിന്നെ അവരുടെ ആചാരമനുസരിച്ചുള്ള കുർബാനയും മറ്റു കർമ്മങ്ങളും. സാധാരണ നിലയിൽ അവർ പറഞ്ഞത് എന്നോട് ഇങ്ങനെയാണ്. ബിഷപ്പ് ഇന്ന് രാവിലെ ഞാൻ ബിഷപ്പായിട്ട് സംസാരിച്ചു, ഇന്നലെ ജോജോ അച്ഛനായിട്ട് സംസാരിച്ചു. അവർ പറയുന്നതനുസരിച്ച് അവർ അവിടുത്തെ ആചാരമനുസരിച്ച് പള്ളിയിൽ പ്രാർത്ഥനയും കുർബാനയുണ്ട്, പിന്നെ അവർ കുറച്ച് അവരുടെ കൾച്ചറുണ്ട്, പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ വരാൻ വൈകിയതുകൊണ്ട് അവരുടെ ആഘോഷം കുറച്ച് വൈകി. 9 മണിയായപ്പോൾ അവരെല്ലാവരും പിരിഞ്ഞു. രാത്രി 9 മണിക്ക്, 6-ാം തീയതി രാത്രി 9 മണിക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം ഈ കാറ്റഗിസ്റ്റ് പോയപ്പോൾ ഏകദേശം കുറച്ച് 5-10 കിലോമീറ്റർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാടിനടുത്ത് തന്നെ കുറച്ച് പേര്, തീവ്രവാദ ഗ്രൂപ്പ് എന്ന് പറയാം, അവർ വന്ന് ഇയാളെ തടഞ്ഞു നിർത്തി, ഇയാളെ വണ്ടിയിൽ നിരക്കി, വണ്ടിയുടെ കാറ്റഴിച്ചു വിട്ടു. അവർ കുറച്ചൊക്കെ അസഭ്യങ്ങൾ പറഞ്ഞ് പിടിച്ചു വലിച്ചു, ഷർട്ടൊക്കെ കീറി കുറേതായിട്ട് ആക്രമിച്ചു, അയാളുടെ മൊബൈൽ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ മതപരിവർത്തനമാണ് പറഞ്ഞത്, നിങ്ങൾ മതപരിവർത്തനം വന്നതല്ലേ, കാറ്റഗിസ്റ്റ് അവിടുത്തുകാരൻ തന്നെയാണ്. പിന്നെ ഒത്തിരി ആരോപണങ്ങൾ ഉണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ ഈ രണ്ട് മലയാളി അച്ഛന്മാരും അവരുടെ ഈ ലിജോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വികാരി, അടുത്ത പള്ളിയിലത്തെ വികാരിയാണ് തൃശ്ശൂർക്കാരനായ ജോജോ. പിന്നെ രണ്ട് സിസ്റ്റേഴ്സും കൂടിയുള്ള അവരുടെ വണ്ടി വന്നു. അതും തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോൾ ഇവരെ വണ്ടിയിൽ നിന്ന് പുറത്തിറക്കി. പിന്നെ ഇങ്ങനെയാണ് നിങ്ങൾ മതപരിവർത്തനത്തിന് വന്നത് എന്നൊക്കെ പറഞ്ഞു. കുറച്ചേരം ആക്രോശങ്ങളുണ്ടായി. ഈ ഫിസിക്കലായിട്ട് ചോദിച്ചപ്പോൾ അറ്റാക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഫിസിക്കലല്ല, വെർബൽ അറ്റാക്ക്. ഇവർ വളരെ ശക്തമായ രീതിയിൽ വെർബൽ അറ്റാക്ക് ഈ അച്ഛന്മാരോടുണ്ടായി. സിസ്റ്റേഴ്സിന് അവരൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് അവർ സൈഡിൽ നിന്നേ ഉള്ളൂ. അങ്ങനെ വന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ കൂടി. അപ്പോൾ അവർക്ക് എന്താ ചെയ്യാന്നറിയില്ല. ഈ അച്ഛൻ്റെ മൊബൈൽ വാങ്ങി പിന്നെ മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, അവിടുത്തെ ജൂബിലിയെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യാൻ, 50 വർഷത്തിൻ്റെ ജൂബിലിയെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യാൻ അത്രയും പഴക്കമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങൾ വരുമ്പോൾ ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഒരു ക്രൈസ്തവ ന്യൂനപക്ഷം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഇന്ത്യയുടെ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും പിന്നെ കുറേ നാളുകളായി ക്രൈസ്തവരോടുള്ള വിവേചനം. ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് ക്രൈസ്തവർക്കെതിരെ ആക്രമണം കൂടിയിട്ടുണ്ട്, ഇന്ത്യയിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങളെയാണ് ശക്തമായ രീതിയിൽ പ്രത്യേകിച്ച് കണ്ടം ചെയ്യാൻ, അത് ശരിയല്ല, ഇത് തിരുത്തേണ്ടതാണെന്ന് പറയാൻ നിങ്ങളോട്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും മനോഹരമായ ഭരണഘടന. ഇവിടെ മതവിശ്വാസം സ്വീകരിക്കാനും ജീവിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ അധികാരമുള്ള ഒരു അവകാശമുള്ളൊരു സ്ഥലത്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണ് ഇവിടെ. ഇവിടെ സാധാരണക്കാർ വെറുതെ പോകുമ്പോൾ അവിടെ പിടിച്ചു നിർത്തി ആക്രമിക്കുന്നു. മതപരിവർത്തന ഈ ആൻറ്റി കൺവേർഷൻ ബില്ലെന്നുള്ള പേര് പറഞ്ഞിപ്പോൾ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം ഈ കഴിഞ്ഞ കാലത്ത്. ഇപ്പോൾ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റേറ്റിലും പല തരത്തിലാണ്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയെ കാര്യത്തെക്കുറിച്ചും പറയുന്നില്ല, ഇപ്പോൾ ആരെക്കുറിച്ചും വ്യക്തിപരമായി പറയുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ചെയ്യുന്നത് സ്വതന്ത്ര ഭാരതത്തിന് ഒരിക്കലും ഭൂഷണമല്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളോട് എല്ലാവരും, ഏത് സ്റ്റേറ്റ് ആണെങ്കിൽ സ്റ്റേറ്റിൽ, കേന്ദ്രമാണെങ്കിൽ കേന്ദ്രം, ഇങ്ങനെയുള്ള ഭരണഘടനയ്ക്കെതിരായ ആക്രമണങ്ങളെ, മതസ്വാതന്ത്ര്യത്തിന്, ന്യൂനപക്ഷ അവകാശങ്ങൾക്ക്, പിന്നെ പ്രത്യേകിച്ച് ക്രൈസ്തവരോടുള്ള അവഗണനയ്ക്ക്, ഇതിനെതിരെ ആവശ്യമായ നടപടികൾ എടുക്കണമെന്ന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളോട് അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ മോഡിജിയെ പല പ്രാവശ്യം കണ്ടു, അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തെ എഴുതി കൊടുത്തു. ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിക്ക് ആനുപാതികമായി ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ളൊരു സമുദായമാണ് ക്രൈസ്തവ സമുദായം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങളെ ചെറുക്കാൻ, അത് ഉണ്ടാകാതിരിക്കാൻ സ്വാതന്ത്ര്യത്തോടെ തന്നെ എല്ലാ മനുഷ്യർക്കും ഇന്ത്യയിൽ ജീവിക്കാനുള്ള സംവിധാനവും സാഹചര്യങ്ങളും ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ മിനിഞ്ഞാന്ന് രാത്രി നടന്നെങ്കിൽ ഇന്നലെയാണ് അറിഞ്ഞത്, ഇന്നലെ രാത്രിയാണ് അവർ വിശദമായി ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ആക്രമണങ്ങളെ അപലപിക്കുന്നതോടൊപ്പം ആവശ്യമായ സുരക്ഷിതത്വം, സംരക്ഷണം എല്ലാ മനുഷ്യർക്കും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സംലഭ്യമാകാൻ ഇങ്ങനെ ഫ്രിഞ്ച് ഗ്രൂപ്പ്സ്, തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ വളരുന്നുണ്ട്. അത് എല്ലായിടത്തും ഉണ്ട്, പല തരത്തിലുണ്ട്, പല മതങ്ങളിലുണ്ട്. അതൊക്കെ നിർത്തലാക്കി എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ, മതസ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട സർക്കാരുകളോട് പ്രത്യേകം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.